بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാഹിബുർ റിദാ എന്ന നാമമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. സാഹിബുർ റിദാ, റിദാ എന്ന് പറഞ്ഞാൽ മേൽമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. റിദാഉൻ ലിബാസുൻ യുൽബസു ഫൗഖ സിയാബ്, വസ്ത്രത്തിന്റെ മുകളിൽ ധരിക്കപ്പെടുന്ന വസ്ത്രം, സാധാ വസ്ത്രത്തിന്റെ മുകളിൽ ലഭിക്കപ്പെടുന്ന റിദാഇന് മേൽമുണ്ട് എന്നാണ് നമ്മൾ അർത്ഥം പറയാറുള്ളത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയിൽ ഒരു മേൽമുണ്ട് ധരിക്കാറുണ്ട്. മേൽമുണ്ടിന്റെ ഉടമസ്ഥരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സാഹിബുർ റിദാ, അപ്പൊ മേൽമുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിക്കാറുണ്ട്. മുത്തുനബിയെ കാണുമ്പോ ആളുകൾക്കൊരു ഹൈബത്ത് തോന്നും, കാണുമ്പോൾ ഒരു പ്രൗഢി തോന്നിക്കും. അതല്ലാതെ താഴ്ന്ന വസ്ത്രം ധരിച്ച് ഒന്നിനും കൊള്ളാത്ത ആളെപ്പോലെ നടക്കുന്ന ആളല്ല, നഅൂദു ബില്ലാ. അള്ളാഹുവിന്റെ ഹബീബ് കാണുമ്പോൾ നല്ല ഭംഗിയിൽ നല്ല വസ്ത്രം ധരിച്ച് ഒരു ഹൈബത്ത് കാണുന്നവർക്ക് ഒരു ഹൈബത്ത് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള സ്വഭാവമായിരുന്നു, വസ്ത്രധാരണാ രീതിയായിരുന്നു മുത്തുനബിയുടെ. അവിടെ നിന്ന് മേൽമുണ്ട് ധരിക്കാറുണ്ടായിരുന്നു. അതൊരു പ്രശംസിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പേര് പറയുന്നത്. അങ്ങനെ ഒരു പേര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വന്നത്. റിദാഇന് മറ്റൊരർത്ഥം നമുക്ക് കാണാം. റിദാഉ ഷംസ് എന്ന് പറഞ്ഞാൽ നൂറുഹ എന്നാണ് അർത്ഥം. സൂര്യന്റെ റിദാ എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം. അപ്പൊ സാഹിബു റിദാ, പ്രകാശത്തിന്റെ ഉടമസ്ഥർ. എത്രയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശം, അവിടുത്തെ ഭംഗി. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞല്ലോ, വീട്ടിൽ എന്തെങ്കിലും സൂചിയോ മറ്റോ വീണാൽ മുത്തുനബി ഉണ്ടായാൽ മതി, മറ്റു വിളക്കൊന്നും ഇല്ലെങ്കിൽ പോലും ആ സൂചി എടുക്കാൻ കഴിയും മുത്തുനബിയുടെ പ്രകാശം കൊണ്ട്. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാഹിബുർ റിദാ എന്ന് പറഞ്ഞാൽ സാഹിബുൻ നൂർ, പ്രകാശത്തിന്റെ ഉടമസ്ഥരാണ്. സല്ലല്ലാഹു അലൈക യാ യാ റസൂലല്ലാഹ്. മുത്തുനബിയുടെ പ്രകാശം നമുക്ക് ലഭിക്കണം. അവിടുത്തെ ആത്മീയമായ തിളക്കവും പ്രകാശവും നമുക്ക് ലഭിക്കണം. ആ സൗന്ദര്യം അനുഭവിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കണം. അർഹമുർറാഹിമീനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മുത്തുനബിയെക്കുറിച്ച് നമ്മൾ ഒരുപാട് പഠിക്കണം. കേവലം ഒരു ജവാഹിറുൽ അസ്മാഇൽ മാത്രം ഒതുക്കാതെ മുത്തുനബിയെക്കുറിച്ച് അവിടുത്തെ ഉപ്പയുടെ പേര്, ഉമ്മയുടെ പേര്, പാപ്പമാർ, അതുപോലെ മറ്റുള്ള എല്ലാം അവിടുത്തെ ഭാര്യമാർ, കേവലം പേര് മാത്രം മനസ്സിലാക്കിയാൽ പോരാ. ഓരോരുത്തരെ കുറിച്ചും ഡീറ്റെയിൽഡായി നമ്മൾ സ്റ്റഡി നടത്തണം, പഠനം നടത്തണം. അവരുടെ തറവാട്, അവരുടെ ഉപ്പയുടെ പേര്, ഉമ്മയുടെ പേര്, മുത്തുനബിയുടെ അമ്മോശന്മാരാരൊക്കെ, എല്ലാം നമ്മൾ പഠനത്തിന് വിധേയരാക്കണം. അർഹമുർറാഹിമീനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹു തആല ഈ ഒരു പരമ്പരയിലൂടെ ഒരുപാട് മുത്തുനബിയെ മനസ്സിലാക്കാൻ നമുക്ക് അല്ലാഹു വിധി നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.